ശക്തിനാ വണക്കണ. ഇത് നമ്മുടെ അടുത്ത മാട് തന്നെ.
இது நம்ம எடுத்துருங்க.
ഇത് എത്ര പല്ല് പ്രായമാണത്?
அண்ணா, இது ஆறு பல்லுங்கண்ணா. இவர் தான் சேட்டை தான் எடுத்துக்கோங்க.
ചേട്ടാ, എവിടെയാണ് ചേട്ടാ നമ്മുടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡൊക്കെ അടുത്താണല്ലേ?
வாங்க, அவரு.
കാസർഗോഡ് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
മുമ്പ് വന്നിരുന്നു.
ആ.
പശു എടുത്തില്ല, ഇപ്പൊ പശുവിനെ കൊണ്ടുപോയി.
എത്ര നമ്മൾ എടുത്തേടാ?
ഇപ്പൊ നാലെണ്ണം എടുത്തിട്ടുണ്ട്.
നാലെണ്ണം എടുത്തു. അതിലൊരു പശുവാണല്ലേ? ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കുന്നേടാ?
ഇത് ശക്തിയണ്ണം പറഞ്ഞ് 20.
എത്ര കിട്ടണത്?
அண்ணா, மேக்ஸிமம் ஒரு 22க்கு மேலே தான் வரும்.
20-22 ലിറ്റർ ഒരു ദിവസം പ്രതീക്ഷിക്കാം അല്ലേ? പ്രസവിച്ചിരിക്കണേ മാട്?
சரிண்ணா.
ചെനയായിട്ടിരിക്കും അല്ലേ? എത്ര നാൾ എടുക്കണം അവിടെ ഡെലിവറിക്ക്?
டெலிவரிக்கு என்ன ஒரு 15 ദിവസം வரும்.
പല്ല് എത്ര പല്ല് പ്രായമാണ്?
இது ஆறு பல்லுங்கண்ணா.
ആറ് പല്ല് പ്രായം. എത്ര പശുക്കളുണ്ട് ചേട്ടാ നമുക്ക്?
നമുക്ക് നാട്ടില് നാലെണ്ണം ഉണ്ട്.
ആ.
ഇപ്പോഴേ നാലെണ്ണം എടുത്തിട്ടുണ്ട്.
ഇപ്പൊ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ആ, എങ്ങനെയുണ്ട് പാൽ? എത്ര പാല് കിട്ടുന്ന പശുക്കളാണ്?
അതെല്ലാം ഇപ്പൊ പാല് കുറഞ്ഞു. അത് 7 മാസമായി കറ.
ഇരിക്കുന്നത് അല്ലേ? നമുക്ക് സ്കീമാണോ അതോ നമ്മളല്ലാതെ?
അല്ല, അല്ലാതെ.
അല്ല, എടുത്താണ്. എങ്ങനെയുണ്ട് മാർക്കറ്റിൽ കളക്ഷനൊക്കെ? എങ്ങനെയുണ്ട് പശുക്കളുടെ?
Market collection.